ഹായ്, ഇപ്പോൾ ദാ ട്രെൻഡായിട്ട് നടക്കുന്ന സംഭവമാണല്ലേ ഈ ബോഗൻവില്ല. നിങ്ങൾക്കിതാ ഇതൊക്കെ വാങ്ങണമെന്നുണ്ടോ? നിങ്ങൾ വയനാട്ടിലുള്ളവരാണോ? നിങ്ങൾ ഓൺലൈനിലാണോ ഇതൊക്കെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നത്? ഇതൊന്നും ഓൺലൈനിൽ വാങ്ങേണ്ട യാതൊരു കാര്യവുമില്ല കേട്ടോ. ഇതാ വയനാട്ടിൽ തന്നെ വെറൈറ്റി ബോഗൻവില്ലാസ് സെലക്ട് ചെയ്ത് സെയിൽ ചെയ്യുന്ന ഒരു നഴ്സറി ഉണ്ട് കേട്ടോ. ടോപ്പ് ഫ്ലവേഴ്സ് എന്നാണ് നഴ്സറീന്റെ പേര്. ഇപ്പം ട്രെൻഡായി മാറിയിരിക്കുന്ന അഡർണ, പിങ്ക് ബട്ടർഫ്ലൈ, അതുപോലെ ഇത് കണ്ടോ, ഇതെന്ത് ഭംഗിയാണല്ലേ ഈ ബോഗൻവില്ല കാണാൻ. ഇതൊക്കെ ഇങ്ങനത്തെ ഒരു വെറൈറ്റി ഉണ്ടെന്ന് തന്നെ ഞാൻ അറിയുന്നത് ഈ നഴ്സറിയിൽ വന്നതിന് ശേഷമാണ്. ഈ നഴ്സറി കറക്റ്റ് വരുന്നത് നമ്മുടെ മാനന്തവാടി ടി ടി ഐ സ്കൂളിന് തൊട്ടടുത്ത് തന്നെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അധികം ദൂരമൊന്നുമില്ല, മാനന്തവാടിയിൽ നിന്നൊരു പത്ത് രൂപ പോയിൻറ്റ്. നമ്മൾ എന്നെ സംബന്ധിച്ച് ഞാൻ അമ്പലവയലിൽ ഇതുപോലെ വെറൈറ്റി വെറൈറ്റി ബോഗൻവില്ല തേടിയിട്ട് പോയിരുന്നു. പക്ഷേ എനിക്ക് കിട്ടിയില്ല. പക്ഷേ ഞാൻ തിരിച്ച് ഇവിടെ മാനന്തവാടി വന്നപ്പോഴാണ് കണ്ടേ ഇവരിതൊക്കെ സെലക്ട് ചെയ്ത് വെച്ചേക്കണേ. ഇത് കണ്ടോ, യെല്ലോയും റെഡും കൂടെ കലർന്ന ഒരു പ്രത്യേക കളറാണ് ഇത്. അടർന്ന, എന്നാ ഭംഗിയല്ലേ ഇത് കാണാൻ.
ഷൂഫിയ ഇന്ത്യന.
ഈ ഒരു വെറൈറ്റി കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയല്ലേ. കുറച്ച് നാളുകളായിട്ട് യൂട്യൂബിലും ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന നമ്മളെ കൊതിപ്പിക്കുന്ന ചെടികളാണല്ലേ ഇതൊക്കെ. ഇതൊന്നും അധികം ദൂരം പോകണ്ട, ഞാനും ഓൺലൈനായിട്ട് വാങ്ങാൻ ശ്രമിച്ചതാണ്. അപ്പോഴാണ് അറിഞ്ഞത് നമ്മുടെ വയനാട്ടിലൊരു നഴ്സറി ഉള്ള കാര്യം. ഈ ഒരു ചെടി കണ്ടോ, എന്നാ ഭംഗിയല്ലേ കാണാൻ. ഞാൻ അവിടെ നിൽക്കുമ്പോൾ ഒരു ചേച്ചി ബോഗൻവില്ല വേണമെന്ന് പറഞ്ഞ് വന്നു. ആൾ തലശ്ശേരിക്കാരിയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ചേച്ചി ചേച്ചീന്റെ അടുത്ത് അവിടെയുള്ള ഓരോ വെറൈറ്റിയും കാണിച്ചു ഇതൊക്കെ ഉണ്ടോ ചോദിച്ചു. ആ, ഇതൊക്കെ എന്റെ അടുത്തുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, ഇതിന്റെയൊക്കെ പേരെന്താണെന്നറിയോ? ഞങ്ങൾ പൊതുവേ ബോഗൻവില്ലയ്ക്ക് ബോഗൻവില്ല എന്നാണ് പറയാറുള്ളത്. ഞാനന്നേരം ചേച്ചീനോട് പറഞ്ഞു, അല്ല ചേച്ചി, ബോഗൻവില്ലയിൽ തന്നെ പുതിയ പുതിയ വെറൈറ്റികളുണ്ട്. ഇത് ഓരോന്നിന്റെയും ഓരോന്നിന്റെയും പേര് ഞാൻ പറഞ്ഞു കൊടുത്തു. അഡർന, ഗോൾഡൻ സൺഷൈൻ, അങ്ങനെ അങ്ങനെ. അപ്പോൾ ചേച്ചിക്ക് അങ്ങനെയൊക്കെ വെറൈറ്റികളുണ്ടോ എന്ന് സംശയം. അപ്പോൾ അവിടെയുള്ള ചെടികളെടുത്ത് കാണിച്ചു കൊടുത്തു. അപ്പോൾ ചേച്ചി അത്ഭുതപ്പെട്ടു പോയി. അതുപോലെ പലരും അത്ഭുതപ്പെടും. അത്രയ്ക്കും വെറൈറ്റി ചെടികളാണ് ഈ നഴ്സറിയിലുള്ളത്. ഇത് കണ്ടോ, വയലറ്റ് സെപ്റ്റംബർ എന്നാ ഭംഗിയല്ലേ.
വയലറ്റ് സെപ്റ്റംബർ.
ഒരു വയലറ്റും ഒരു റെഡ് ഷെയ്ഡും ഒക്കെ കൂടിയിട്ട് അത് നേരിട്ട് കാണണം, അതിന്റെ ശരിയായ ഭംഗി കാണണമെങ്കിൽ. എത്ര ബോഗൻവില്ല വെറൈറ്റി ഉണ്ടെന്ന് പറഞ്ഞാലും ഇതുപോലെ ഒരെണ്ണം ആര് സ്വന്തമാക്കാൻ കൊതിക്കും. ഈയിടെയായിട്ട് എനിക്കും ഇതുപോലൊരു കൊതി ഇറങ്ങിയിട്ടുണ്ട്. ഞാനും ഒരുപാടെണ്ണം കളക്ട് ചെയ്തു ഇപ്പോൾ.
ഇത് നെസ്തഫെ വെറൈറ്റി ആണ് കേട്ടോ.
ബോഗൻവില്ലകളെ പൊതുവായി ബോഗൻവില്ല എന്ന് വിളിക്കുമെങ്കിലും ഓരോ I D ഇട്ട് പ്രത്യേകം തരംതിരിച്ച് വിളിക്കാം. അതിലൊന്നാണ് നെസ്തഫെ. അടിപൊളിയല്ലേ.
ഇതാണ് റൂബി റെഡ്.
ഇതിനകത്ത് ഞാൻ കളറൊന്നും ആഡ് ചെയ്തിട്ടില്ല, ഒരു എഡിറ്റിങ്ങും ഇല്ല. കറക്റ്റ് കളറാണ്. നല്ല റെഡ് കളറുള്ള ഒരു ബോഗൻവില്ല വെറൈറ്റിയാണ് റൂബി റെഡ്. ചില്ലി റെഡിനേക്കാളും കുറച്ചും കൂടെ ഡാർക്ക് റെഡാണ് നമ്മുടെ റൂബി റെഡിന് വരുന്നത്.
ഇത് കണ്ടോ, ഓറഞ്ചും മഞ്ഞയും റോസും പിങ്കും വെള്ളയും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു പ്രത്യേക ഒരു ഭംഗിയല്ലേ ഇതിന്. ഇത് വിഡാരി എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇത് നല്ല ലൈറ്റ് പിങ്ക് ഷെയ്ഡിലുള്ള പെറ്റൽസാണ്. സാധാരണ ബൊഗൻവില്ലേൻ്റെ പെറ്റൽസ് പോലെയല്ല ഉള്ളത്. ഈ ഒരു വെറൈറ്റീൻ്റെ പേരാണ് ആവാസ്. എന്ത് ഭംഗിയാലേ, ഇല കാണാത്ത രീതിയിൽ പിങ്ക് കളറിലുള്ള ലീവ്സ് ഒന്നും കാണാത്ത രീതിയിലുള്ള നിറയെ ഫ്ലവർ ചെയ്തേക്കുന്ന ഒരു ബൊഗൻവില്ല. ചെറിയൊരു തണ്ടാണ്, അത് നിറയെ പൂക്കളാണ്. സാധാരണ ഇത്രയും ലൈറ്റ് പിങ്ക് ഞാൻ കണ്ടിട്ടില്ല. എന്നാ മനോഹരല്ലേ. ഈ ഒരു വെറൈറ്റിയുടെ പേരാണ് താങ്ലോങ് റെഡ്. അധികം വിരിയില്ല. ഇതെന്നാൽ ഏറ്റവും നല്ലോണം വിരിഞ്ഞ ഫ്ലവറാണ്. പക്ഷെ ഇത് എപ്പോഴും ചുരുണ്ടേ ഇരിക്കുള്ളൂ. നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതതിൻ്റെ തന്നെ കളർ മാറിയ മറ്റൊരു ചെടിയാണ്. ഇത് ഞാൻ നമ്മുടെ നഴ്സറിയിൽ നിന്ന് വാങ്ങിയ ബട്ടർഫ്ലൈ വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പം ഇനി ബോഗൻവില്ല നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് വാങ്ങി പൈസ കൂടുതലൊന്നും കളയണ്ട. ചെന്ന് കാണുമ്പം വളരെ ചെറിയ നഴ്സറി ആണെങ്കിലും അതിൻ്റെ ഉള്ളിൽ ബോഗൻവില്ലേൻ്റെ തന്നെ കളക്ഷൻ ഒരുപാടുണ്ട് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അത്രയും പൈസ വരില്ല ഈ മാനന്തവാടിയുള്ള നഴ്സറിയിൽ വന്നാൽ. വയനാട്ടിലുള്ളവർക്ക് വളരെ എളുപ്പത്തിലെത്താൻ പറ്റുന്ന നഴ്സറിയാണ്. നമ്മളെ ടി ടി ഐ സ്കൂളിന് സമീപമാണ്. ഇത് ഞാൻ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറഞ്ഞതാണ്. ഞാൻ ഈ വയനാട് മുഴുവൻ ഒരു വെറൈറ്റി ബോഗൻവില്ലയ്ക്ക് നടന്നിട്ട് കിട്ടിയില്ല, ഇവിടെ വന്നിട്ടാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ടാറ്റാ, ബൈ, സി യു.